cinema മോഹവുമായിട്ട് ഇറങ്ങുന്ന പലരും പല കെണികളിലും പെട്ടു പോകുന്നതായി കണ്ടിട്ടുണ്ട്. മയക്കുമരുന്ന്, പെൺവാണിഭം, അങ്ങനെ പോകുന്നു അതിൻ്റെ കഥകൾ. അപ്പോൾ ഇങ്ങനെ കെണിയിൽ പെട്ട് പോകുന്നവർ തിരിച്ച് ഒരു സാധാരണ ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങി വരാൻ പറ്റാത്ത ഒരു ദുരവസ്ഥയിലേക്ക് തള്ളി എറിയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കെണിയിൽ കുരുങ്ങിയ ഒരു പെൺകുട്ടിയുടെ കാര്യമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. Aswathy Babu എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ഈ അടുത്തിടെ ഒരു ആശുപത്രിയുടെ മുമ്പിൽ വെച്ച് പരാക്രമം നടത്തുന്ന വീഡിയോ, Aswathy Babu കാണിച്ചു കൂട്ടുന്ന പരാക്രമണം അടങ്ങുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
നീ അവിടെ ഇരിക്ക്.
നിങ്ങളുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. എനിക്കറിയാം.
അതിലേറെ നിനക്ക് കയറാൻ പറ്റൂല.
പറ്റും, പറ്റും.
അതെങ്ങനെയാ?
എങ്ങനെയാ? ഞാൻ അവിടെ ഇരിക്കുന്നു.
ഞാൻ ഇന്നലെ ഇവിടെ എന്റെ അവിടെ ഒരു മനുഷ്യനില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലായത്. നിങ്ങൾ ക്യാമറ നോക്കുക, ഒരാളില്ലായിരുന്നു, ഒരാളിവിടെ ഇല്ലായിരുന്നു. ഈ മേഡം ഇവിടെ കൊണ്ട്
അവർക്കൊക്കെ എങ്ങനെയെങ്കിലും സിനിമയിൽ എത്തിപ്പറ്റണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ മനസ്സിലുള്ളൂ. സിനിമാ താരങ്ങളൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ വരികയും അവർക്ക് കിട്ടുന്ന VIP പരിഗണനയും സമൂഹത്തിൽ അവർക്ക് കിട്ടുന്ന ഇമേജും ഫെയിമും ഒക്കെ കണ്ടിട്ട് പുറമേ നിന്ന് നോക്കുമ്പോഴേക്ക് കാണുന്ന കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ പിറകിലുള്ള അഴുക്ക് ചാലുകളെക്കുറിച്ചിട്ടൊന്നും ഇവർ അറിയുന്നതേയില്ല. അപ്പോൾ ഇതിൻ്റെ പിറകെയൊക്കെ ഇങ്ങനെ മോഹിച്ച് ഇറങ്ങി നടന്നിട്ട് അവസാനം പോയി കെണികളിലൊക്കെ പെടുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സിനിമാ മോഹവുമായിട്ടാണ് Aswathy Babu തൻ്റെ 16-ാമത്തെ വയസ്സിൽ കാമുകനോടൊപ്പം എറണാകുളത്ത് എത്തുന്നത്. അപ്പോൾ ശ്രീകാന്തും പിന്നീട് സാബു എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികളും അശ്വതി ബാബുവിനെ ഒരുപാട് മുതലെടുത്തു. അവരെ വെച്ചിട്ട് ധാരാളം പണം സമ്പാദിച്ചു, ബിസിനസ്സുകളൊക്കെ തുടങ്ങി. അപ്പോൾ ട്രാവൽ ഏജൻസിയൊക്കെയായിരുന്നു ആദ്യമായിട്ട് അവർ തുടങ്ങിയത്. അപ്പോൾ അതിൽ നിന്നും കിട്ടുന്ന പണമൊക്കെ അവർ രണ്ടുപേരുമാണ് എടുത്തിരുന്നത്. പിന്നെ ഇവർക്ക് അബോർഷനൊക്കെ നടന്നതായിട്ടും മയക്കുമരുന്ന് വാണിഭ സംഘത്തിലൊക്കെ പെട്ടതായിട്ടും ഒക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത വയസ്സിൽ വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ച് ഇങ്ങനെയൊക്കെ ഒരു സിനിമയിൽ എത്തിപ്പറ്റണം എന്നൊക്കെ വിചാരിച്ച് അവിടം വരെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇതുപോലുള്ള കെണികളിലൊക്കെ പെട്ടു ജീവിതം ആകപ്പാടെ വഴിയാധാരമായി പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇവർക്ക് പിന്നീട് ഈ അവസ്ഥയിലൊക്കെ പെട്ടിട്ട് മാനസിക വിഭ്രാന്തിയൊക്കെ ഉണ്ടാവുകയും ആകെ മൊത്തം മാനസികമായിട്ട് ഇവർ തകർന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിപ്പറ്റുകയും ചെയ്തു.
നീ അവിടെ ഇരിക്ക്.
നിങ്ങളുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. എനിക്കറിയാം.
അതിലേറെ നിനക്ക് കയറാൻ പറ്റൂല.
പറ്റും, പറ്റും.
അതെങ്ങനെയാ?
എങ്ങനെയാ? ഞാൻ അവിടെ ഇരിക്കുന്നു.
ഞാൻ ഇന്നലെ ഇവിടെ എന്റെ അവിടെ ഒരു മനുഷ്യനില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലായത്. നിങ്ങൾ ക്യാമറ നോക്കുക, ഒരാളില്ലായിരുന്നു, ഒരാളിവിടെ ഇല്ലായിരുന്നു. ഈ മേഡം ഇവിടെ കൊണ്ട് ഹോസ്പിറ്റലിലെ കർഷകര് കോടതി എനിക്കല്ലോ. ഈ നാലഞ്ച് പേര് മനുഷ്യർ ഒറ്റ സാക്ഷി ഒരു പെൺകൊച്ചൻ പ്രസംഗിക്കുന്നത് എന്ത്?
എന്തിനാ അവിടെ ഇരിക്ക്.
ഞാൻ ഇന്നലെ മുതലേ എവിടെ ഇരുന്നെന്ന് ചോദിച്ചു നോക്ക്. എവിടെ ഇരുന്ന് എങ്ങനെ ഇരുന്ന് ഈ ഇവരോട് ചോദിച്ചു നോക്ക്. എന്റെ തുണി പൊക്കി ഞാൻ കാണിച്ചത് നിനക്കൊക്കെ. എന്നെ പീഡിപ്പിച്ച് ഇതെല്ലാം ചെയ്തിട്ട് നിനക്ക് ഒരാളുണ്ടായിരുന്ന ഒരു ട്രീറ്റ്മെന്റ് എടുത്തോ?
വഴിയുണ്ട്.
എടുത്തോ? എന്ത് വഴി? എന്ത് വഴി?
ഇവിടെ ഇരിക്ക്.
മാറി.
എല്ലാ കുട്ടികളെ ശല്യം ചെയ്യല്ല, ചെറിയ കുട്ടികളെ. പ്രസവമാണ്. വാ, ഞാൻ പറയുന്നത്
മാറി. ഞാൻ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യില്ല, എനിക്കറിയാം. ഞാൻ ഈ കുഞ്ഞു മക്കളെല്ലാം ഞാനാ പഠിപ്പിക്കുന്നത് എന്റെ ശരീരം കൊണ്ട്. മനസ്സിലായോ? അതൊന്നും ഒരു പോലീസിന് അറിയത്തില്ല. നിന്റെ ശരീരം കൊണ്ട് നീ ഞാൻ ഈ ഓർമ്മ വളർത്തിയിട്ടുണ്ട്. ഞാൻ 2 വയസ്സ് മുതലാണ് ചെയ്തത്, എനിക്കറിയാൻ മേല.
നിങ്ങളോട് പറയാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. വാ.
എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. നിങ്ങളെ പറഞ്ഞാൽ ആരെങ്കിലും കൂട്ടിയിരുന്നാ?
നിങ്ങളോട് എങ്ങനെ ചോദിക്കുക?
ഇരുന്നാ?
നിങ്ങളെ കൂടെയുള്ള ആൾ ഇവിടെ ഉണ്ടായിട്ടില്ലേ? അവരെ
കൂടെ എന്തിനാ ആളെ കൊണ്ടുവരുന്നത്? ഞാൻ എന്താ പറഞ്ഞത്? എനിക്ക് പോലീസിന്റെ അടുത്ത് പോകണം. എനിക്ക് സേഫ് ആയിട്ട് എവിടെയെങ്കിലും നിർത്താൻ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നു വന്നു കഴിഞ്ഞാൽ മരുന്ന് തരണം, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കണം.
എന്തെങ്കിലും ഞാൻ നിങ്ങളെ വിളിക്കുന്നു, വാ.
ഇപ്പൊ എനിക്ക് ചെയ്യാൻ എനിക്ക് വീഡിയോ
ഇന്നലെ രാത്രി ട്രീറ്റ്മെന്റ് പിന്നെ
ഒന്നും തന്നില്ല. ആ ഗ്ലൂക്കോസ് ഒരു തെളിവില്ല, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതവിടെ ക്യാമറയുണ്ട്, ഡോക്ടർ വരെ എനിക്കവിടെ പോയിട്ടുണ്ട്. വേണ്ട, കാണിക്കണ്ട, എനിക്ക് വീഡിയോ വരട്ടെ. ഞാൻ
കണ്ണൂര് തളിപ്പറമ്പ് ആശുപത്രിക്ക് മുമ്പിൽ വെച്ചാണ് പരാക്രമണങ്ങൾ ഒക്കെ ഈ യുവതി കാട്ടിക്കൂട്ടിയത്. പിന്നെ കോഴിക്കോട് മാനസിക രോഗാശുപത്രിയിലോട്ട് ഇവരെ മാറ്റുകയാണ് ചെയ്തത്. മഴവിൽ മനോരമയിൽ കാണിച്ചു വന്നിരുന്ന ഭാഗ്യദേവത എന്ന സീരിയലിലും സുവർണ പുരുഷൻ, പിന്നെ മോഹൻലാലിൻ്റെ ഒരു പടത്തിലുമൊക്കെ ഇവർ സിനിമയിൽ ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയിരിക്കെയാണ് അവരെ ലഹരി മരുന്ന് മാഫിയയിലൊക്കെ പെട്ട് ഒരുപാട് തട്ടിപ്പുകൾക്കും ഒക്കെ വിധേയയാകുന്നത്. സെക്സ് റാക്കറ്റുമായിട്ടൊക്കെ ഇവർക്ക് ബന്ധമുണ്ടായിരുന്നതായിട്ടും ഒക്കെയാണ് പറയുന്നത്. ഇതിൽ ഇവർ എങ്ങനെയാണ് പെട്ടുപോയത് എന്നുള്ളത് അത്ര വ്യക്തമല്ല. പിന്നെ ഇവരെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ശ്രീകാന്ത് എന്ന വ്യക്തിയും സാബുവും കൂടി ചേർന്ന് ഒരുപാട് ഇവർക്ക് ദ്രോഹങ്ങൾ ചെയ്യുകയും സാമ്പത്തികമായിട്ടും ഇവരുടെ കയ്യിൽ നിന്നുമുള്ള പണമൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. ഇങ്ങനെ മൊത്തത്തിൽ ആകപ്പാടെ അവർ വലിയൊരു കുരുക്കിലാണ് അകപ്പെടുകയും ചെയ്തത് എന്നാണ് അറിയുന്നത്.
മയക്കുമരുന്നും ഇതുവാ. അശ്വതി ഇതൊന്നും അടിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. എൻ്റെ ജീവിതം എല്ലാവരും കൂടി തകർത്തതാണ്, മിസ്യൂസ് ചെയ്തതാണ്. എനിക്ക് നീതി വേണം. ഞാനിത് കച്ചവടം ചെയ്യുന്നു, എനിക്ക് പണമല്ല വേണ്ട. ഒരു 16 വയസ്സായുള്ള കുഞ്ഞിന് പണം വേണോ, അല്ലെങ്കിൽ സ്വത്ത് വേണോ, അല്ലെങ്കിൽ UFO വേണോ, എന്ത് വേണം?
അങ്ങനെ ഒരിക്കലും ഉണ്ട് എനിക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്തൊന്നും, നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ എല്ലാവരും കാണുന്നുണ്ടാവും, ഇതിൽ മിക്കവർക്കും എന്നെ അറിയാമായിരിക്കും. അവര് തന്നെ ലൈവിൽ വന്ന് പറയും എത്ര പേര് എന്നെ രക്ഷപ്പെടുത്താൻ നോക്കി, ഇവരെന്നെ വിടില്ല. ഇവര് ഓരോ ഇവരുടെ പണത്തിന് വേണ്ടി ഇവർ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടി എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഇവരുടെ പവറും ഇതും ഉപയോഗിച്ച് നമ്മളൊരു മോശക്കാരിയും തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ച് അത് ചെയ്യുന്നവൻ ശരിയുമാണ്. അതിന്റെ പണം കൊണ്ട് ആൾക്കാരുടെ മുമ്പിൽ തെളിഞ്ഞ് കാറി നടക്കുന്നവൻ UFOയുടെ ഓണറാവുന്നു സാറേന്ന് വിളിക്കാൻ. നമ്മളെ സാറേന്ന് വിളിക്കാനും ഒന്നും ആരും ഉണ്ടാവില്ല. നമുക്ക് എന്താ പറയാ, ഇതുപോലെ ഇവര് ഓരോ വഴി വരും, നമ്മള് ലാസ്റ്റ് കുപ്പയിലും അവരൊക്കെ കാറിലും പെൻസിലും ഒക്കെ നടക്കും. എൻ്റെ അമ്മ പഠിപ്പിച്ചിട്ടില്ല, എൻ്റെ ആങ്ങളെ പഠിപ്പിച്ചിട്ടില്ല, എന്നെ അവരൊക്കെ നല്ല രീതിയിലാണ് വളർത്തിയത്. ഇവൻ കെട്ടുമെന്ന് പറഞ്ഞ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇവരെന്റെ കൂടെ 8 വർഷമായിട്ട്, എൻ്റെ 16 വയസ്സിൽ ഞാൻ ഈ കൊച്ചി വരുന്നതാണ്. ഇവർ വന്നതിന് ശേഷം ഇവർക്ക് വീടെടുത്ത് കൊടുക്കാനും എല്ലാ കാര്യത്തിനും ഞാൻ തന്നെയാണ് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവരൊരു സഹായപ്പോൾ ഇവര് എന്നെ വെച്ച് പണം ഉണ്ടാക്കി. ഞാനപ്പോൾ എനിക്ക് പൈസയ്ക്ക് ആവശ്യമില്ല, എൻ്റെ കൈ വരുന്ന പൈസയെല്ലാം ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ഈ സാബു എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. അവന് ഇതുപോലെ എൻ്റെ ആങ്ങളെ പോയി തല്ലി അവനെ. ഇതൊക്കെ അറിഞ്ഞ് ഇത് അറിയുമ്പോഴത്തേക്ക് വർഷങ്ങൾ കഴിഞ്ഞു പോയി. എൻ്റെ വീട്ടുകാർ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലെ എൻ്റെ ആങ്ങളെ അവൻ്റെ അടുത്ത് അവനെയൊക്കെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. എന്ത് ചെയ്യണം ഇനി ഒരു പെങ്കൊച്ചിനും.
ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ആയിരുന്നു ഇങ്ങനത്തെ വാർത്തയൊക്കെ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു 2 വർഷം മുമ്പ് സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്ന പേരിൽ ശ്രീകാന്തിനെതിരെ ഇവർ പോലീസിൽ പരാതിപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർ ഒഫീഷ്യലായിട്ട് തന്നെ വിവാഹം കഴിച്ചതാണോ ഇല്ലയോ എന്നുള്ളത് അറിവില്ല. അതിനുശേഷമാണ് ഇവർ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന ഒരു ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഇപ്പോഴും അശ്വതി ഇവിടെ തന്നെയാ. അശ്വതി ഇങ്ങനത്തെ ആൾക്കാരുമായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് അശ്വതിക്ക് പെൺമാണിപത്തിലുണ്ട്. അശ്വതി ഡ്രഗ്സ് അടിച്ചത് കൊണ്ട് ഡ്രഗ്സ് കച്ചവടം. അശ്വതി ഒരു സിനിമയിൽ അഭിനയിച്ചു പോയി. അശ്വതിക്ക് ദൈവം തന്ന എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്ക് വേറെ വിദ്യാഭ്യാസം ഇല്ലാത്തോണ്ട് എൻ്റെ ഇത് വെച്ച് ഒരാൾ എനിക്ക് ഹെൽപ്പ് ചെയ്തത്.
അശ്വതിയുടെ കയ്യിൽ നിന്നും ഏകദേശം ഇവർ രണ്ടുപേരും ഒരു 38 ലക്ഷത്തോളം രൂപ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തട്ടിപ്പിനും വെട്ടിപ്പിനുമൊക്കെ ഇരയാകാനായിട്ട് ഇവർക്ക് വീട്ടിൽ നിന്നും വേണ്ട ഒരു പരിഗണനയോ വീട്ടുകാരുടെ ഒരു കണ്ണ് അശ്വതിയുടെ പുറത്തുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അശ്വതി ഇങ്ങനത്തെ ഒരു തട്ടിപ്പിന് ഇരയാകേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. അപ്പോൾ മാതാപിതാക്കൾ എപ്പോഴും ഒരു കണ്ണ് തങ്ങളുടെ കുട്ടികളുടെ പുറത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതിൻ്റെ കൂടി ഒരു പാഠമാണ് ഇതിൽ നിന്നും ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവസാനം ഇവരുടെ അവസ്ഥ ഏത് രീതിയിലാണ്, എവിടെ വരെ ഇവരെ cinema മോഹം കൊണ്ട് എത്തിച്ചു എന്ന് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. ശേഷം ഇവർ പറയുന്നത് എന്താണ് എന്ന് കുറച്ചുകൂടി വീഡിയോയുടെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
അത് ഇത് ആ വഴിയും മുട്ടിച്ചു. എനിക്ക് വേറെ വഴിയില്ല, ആകെ ഉണ്ടായിരുന്ന ആ വഴിയായിരുന്നു, അതും മുട്ടി.
ഞാൻ വന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോഴും എന്റെ വീട്ടുകാർ എന്നെ കൊണ്ട് എന്റെ ആങ്ങളെ വന്ന് നിൽക്കുന്നത്. എന്റെ ആങ്ങളയ്ക്ക് ഇതൊന്നും അറിയില്ല. ഇപ്പോഴായിരിക്കും എന്റെ ആങ്ങളെ കേൾക്കുന്നത്. അവരൊന്നും എന്റെ ഒരു രൂപ പോലും തിന്നിട്ടില്ല. അവരൊന്നും ഇന്നും എന്താ സത്യമായത് അവര് വിചാരിക്കുന്ന ഇവരെല്ലാരും ബിസിനസ്സും വേറെ ബിസിനസ് എന്നാ വീട്ടിൽ പറയുന്നൊക്കെ. സത്യം പറയാൻ പറ്റുമോ? വീട്ടുകാരോട് പറയുന്ന ഇവിടെ ജോലിക്കാണ്, മറ്റേടത്താണ്, പെട്ടുപോകുന്നതാണ് മറ്റേ കേസിൽ, ഞാൻ അത് ചെയ്തില്ല, ഇതാണ് വീട്ടുകാർക്ക് അറിയാവുന്നത്. ന്യൂസ് വരുമ്പോഴത്തേക്ക് ഒന്ന് പ്രതികരിക്കാനോ അതിനൊന്നുമുള്ള ഒരു ആംബിയറുള്ള പെൺകുട്ടിയല്ല ഞാൻ. ഞാനൊരു കൂട്ടി വളർത്തുന്ന പക്ഷിയാണ്. അതിന് പറക്കാൻ പറയുമ്പോ പറക്കുക, അത് കഴിഞ്ഞ് ആ സ്പോട്ടിൽ ഞാനിപ്പോ എൻ്റെ വീട്ടുകാരാണ് എന്നെ നോക്കുന്നത്.
ജീവിക്കുന്നത് അശ്വതി? ആ,
ഈ 6 മാസം, കാരണം ഞാൻ ഹോസ്പിറ്റലാകുമ്പോഴാണ് എൻ്റെ വീട്ടുകാർ തിരിച്ചറിയുന്നത്.
എങ്ങനെയാ ഹോസ്പിറ്റലാ?
എനിക്ക് ഇവര് മൂലം ഞാൻ പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു, ശ്രീകാന്ത് മൂലം പ്രഗ്നന്റ് ആയി അബോർഷൻ ചെയ്തതൊന്നും എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ഞാൻ ഇപ്പോഴും ഇപ്പൊ ഈ ലൈവിൽ കൂടെ ആയിരിക്കും എൻ്റെ അമ്മ അറിയുന്നത്, പറഞ്ഞില്ല. ഈ മാനസിക പീഡനത്തിൽ ഞാൻ സൈക്കാട്രിക് പ്രോബ്ലമായി എന്നെ ഹോസ്പിറ്റലിലും ഇതിനുമൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് കേസും ഇതെല്ലാം, എൻ്റെ ജീവിതം എന്ത് ചെയ്യണം, ഞാനൊന്നും ചെയ്തിട്ടില്ല. ആരോട് സംസാരിക്കാനോ എനിക്ക് വേണ്ടി സംസാരിക്കാൻ അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തൊരു cinema ഒരാളും മുമ്പിൽ വരാൻ എനിക്ക് അതിനുള്ള
അപ്പോൾ 16-ാമത്തെ വയസ്സിലാണ് അശ്വതി വീട്ടിൽ നിന്നും ഇറങ്ങി പുറപ്പെടുന്നത്. അവിടെ നിന്നും എന്തൊക്കെ കുഴികളിലാണ് അഴുക്ക് ചാലുകളിലും ഒക്കെയാണ് ചെന്ന് പതിച്ചത് എന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ 16-ാമത്തെ വയസ്സിൽ പഠിച്ചും കളിച്ചും ഒക്കെ നടക്കേണ്ട ഒരു പ്രായത്തിൽ ഇങ്ങനത്തെ ഒരു യാതനയും ദുരവസ്ഥയും ഒക്കെ ധാരാളം അനുഭവിക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് അശ്വതി. അവസാനം ഇപ്പോൾ ചെന്നെത്തിയതോ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലും. അപ്പോൾ ഇന്നത്തെ തലമുറയിലെ ധാരാളം പേര് ഇതുപോലെ പല പല മോഹങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് അതിന് ശരിയായിട്ടുള്ള പാത തിരഞ്ഞെടുക്കാതെ ഇങ്ങനെയുള്ള ഓരോരോ വഴികളിൽ കൂടി വീട്ടുകാരുടെ അറിവോ സഹായമോ ഒന്നും ഇല്ലാതെ നടന്നു പോകുമ്പോഴേക്കും എന്തൊക്കെയാണ് വഴിയിൽ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് ഇത് കണ്ടു നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഈ ഇന്നത്തെ തലമുറയ്ക്ക് എല്ലാം പഠിക്കാനായിട്ട് ഉള്ളൊരു പാഠമാണ് അശ്വതി ബാബുവിൻ്റെ ജീവിത കഥ. അപ്പോൾ ആകപ്പാടെ ജീവിതം നശിച്ചു. ഇനി ഒരിക്കലും പഴയ സ്ഥിതിയിലോട്ട് തിരിച്ചു വരാനും സാധിക്കുകയില്ല. എങ്ങനെ പോകേണ്ടിയിരുന്ന ഒരു ജീവിതമായിരുന്നു അവസാനം ഈ നിലയിൽ വന്നെത്തിയത് എന്നുള്ളത് ഇതിൽ വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ധാരാളം വൈറലായിട്ട് കണ്ട ഒരു വീഡിയോ ആയതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു പ്രസക്തി ആലോചിച്ചിട്ട് ഇതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ പലർക്കും ഈ സംഭവത്തിനെക്കുറിച്ചിട്ട് അറിവുണ്ടായിരിക്കും. അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? അശ്വതി ചെയ്തത് ശരിയാണോ? എന്തായിരുന്നു അശ്വതിക്ക് പറ്റിയ തെറ്റ്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. തുടർന്ന് ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.